പൊതുസമൂഹം ഒന്നടങ്കം കൂടെ നിൽക്കുന്നു. കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി പണം അപഹരിച്ചു, ബലാത്സംഗ ശ്രമം. അതിൽ പോലും ആൾക്കാർക്ക് സംശയം വന്നു, എടാ അറുപത്തൊമ്പത് ലക്ഷം പോയിട്ട് ഇയാളതിന് ഇരുപത്തെട്ട് ലക്ഷം. ശോഭയ്ക്ക് എത്ര തവണ വിളിച്ചു? ഞാൻ പറഞ്ഞു, ഒരാളും ഇതിനകത്ത് വരരുത്. സ്വാഭാവികമായിട്ടും ഇയാൾ ഇത്തരക്കാരനായിരുന്നല്ലേ, ഇത്ര നാൾ ഇങ്ങനെ മറ്റേ കുടുംബത്തിന്റെ കൂടെ. നമ്മുടെ സഹോദരൻ ജയസൂര്യ, അദ്ദേഹത്തിന്റെയും ശ്രീ ബാലചന്ദ്ര മേനോന്റെയും വേദനയുടെ പോയി ജയിലിൽ കയറുന്നൊരവസ്ഥ വന്നു. കമ്മ്യൂണിസ്റ്റുകാരൊക്കെ എൻ്റെ ശത്രുക്കളാണ്, കോൺഗ്രസ്സുകാരൊക്കെ എൻ്റെ ശത്രുക്കളാണെന്നൊരു തോന്നി. ഞാനൊരു വളരെ ഷ്രൂഡ് ആൻഡ് കണ്ണിങ് ആയിട്ടുള്ളൊരു പൊളിറ്റീഷ്യനൊന്നുമല്ല.
ദിയയുടെ സ്ഥാപനത്തിൽ ജോലി ചെയ്തിരുന്നവര് പൈസ തട്ടിച്ചതായിട്ടുള്ള ഡിജിറ്റൽ തെളിവുകൾ ഇപ്പോൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. ഒരു പഠിച്ച കള്ളികളാണ് അവർ ഇത്രയും നാളും പറഞ്ഞുകൊണ്ടിരുന്നത് പച്ചക്കള്ളങ്ങളാണെന്നുള്ള തെളിവുകൾ പോലീസിന് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആദ്യ സമയത്തും ഇതേ തെളിവുകൾ പറഞ്ഞെങ്കിലും പോലീസിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ കൃത്യമായിട്ടുള്ള അല്ലെങ്കിൽ നീതിപൂർണ്ണമായിട്ടുള്ള ഒരു ഇടപെടലുകൾ പോലും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഏതെങ്കിലും തരത്തിൽ ഇപ്പൊ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ ഒരു വിയോജിപ്പുള്ളവർക്കിടയിൽ പോലും കുടുംബത്തിന് വലിയ അംഗീകാരവും സ്നേഹവും കിട്ടുന്നതാണ് നമ്മളിപ്പോ ഒരു കണ്ടുവരുന്നത്. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ആയാൽ തന്നെ പൊതുവെ അങ്ങനെ ഒരു ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. എന്താണ് തോന്നുന്നത് ഇപ്പോ? അങ്ങനെ തന്നെയാണോ സംഭവിച്ചത്?
ആദ്യം ഞാൻ മക്കളോട് എപ്പോഴും പറയും, ഗ്രാറ്റിറ്റ്യൂഡ് എന്നൊരു സാധനമുണ്ട്, ഉപകാര സ്മരണ. കിട്ടുന്ന അവസരങ്ങളിലൊക്കെ ഇനി നന്ദി പറഞ്ഞോണം. കാരണം നമുക്കിങ്ങനെ ഒരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള നേരിട്ടുള്ള സഹായവും പിന്തുണ കിട്ടുമെങ്കിലും അദൃശ്യമായൊരു സംഭവമുണ്ട്. ഇപ്പോൾ എല്ലാ ആർട്ടിക്കിളിലെ താഴെ എന്താ കാണുന്നത്? ഞങ്ങളോട് വിയോജിപ്പുള്ളവരുണ്ട് രാഷ്ട്രീയപരമായി മറ്റു കാര്യങ്ങൾ, അവർ പോലും എഴുതിയിരിക്കുന്നു ഈ കുടുംബത്തോടൊപ്പമാണ്, കാരണം ഇതിൽ ഇവരുടെ ഭാഗത്താണ് ന്യായം. ഇത്തരം കമൻറ്റുകൾ എന്ന് പറഞ്ഞാൽ അസാമാന്യമായൊരു ഊർജ്ജമായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിന്. ഞങ്ങൾക്ക് ഞങ്ങളാണ് ശരി, പൊതുസമൂഹം ഒന്നടങ്കം കൂടെ നിൽക്കുന്നു. ഇത് എഴുതിയവർ മാത്രമല്ല, എത്രയോ പേര് എഴുതാതെ പ്രാർത്ഥിച്ചവർ എല്ലാവരും കാണും, നമുക്ക് അദൃശ്യമാണ്. ഇത് ഇത്രയും വലിയൊരു പിന്തുണ നമുക്ക് കിട്ടുമ്പോൾ നമ്മുടെ മനസ്സുകൊണ്ട് നമുക്ക് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് അറിയില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ഈ മലയാളി മനസ്സിനോട്, ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ മലയാളികളും, അത് കേരളത്തിൽ മാത്രമല്ല, എവിടെയൊക്കെ ഭൂമിയിൽ മലയാളികളുണ്ടോ, അല്ലെങ്കിൽ മറ്റ് ഭാഷക്കാരോ മറ്റ് ദേശക്കാരോ പ്രശ്നമല്ല, പക്ഷേ ബേസിക്കലി അത്രമാത്രം പിന്തുണയും സ്നേഹവും പ്രാർത്ഥനയും ആശംസയാണ് ഈ സമയത്തുണ്ടായത്. അതുകൊണ്ട് മലയാളി മനസ്സുകളോടും അതുപോലെ പത്രമാധ്യമങ്ങളിൽ നിന്ന് കുറേ പേര് ഇതിനു വേണ്ടി ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസം പോലെ നടത്തി. അതുകൊണ്ടാണ് പല മേഖലയിൽ നിന്ന് അവർക്കിത് കിട്ടിയത്. ഇതിനൊക്കെ പുറമെ പോലീസ് സേനയിൽ തന്നെ എപ്പോഴും പോലീസ് സേനയെ പറ്റി ആൾക്കാർ മോശം പറയും. ഞാൻ അവരെ പറ്റിയും മോശം പറയുന്നില്ല, കാരണം നല്ലൊരു ശതമാനം, മേ ബി തൊണ്ണൂറ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ നല്ലവരാ. ഈ കേസിൽ പോലും ഉൾപ്പെട്ടിരിക്കുന്ന ഉദ്യോഗസ്ഥരെ പോലും ആദ്യം നമുക്കൊരു ഒരു വിഷമം ഉണ്ടാക്കിയെങ്കിൽ പോലും അവരെ പറ്റി പോലും ഞാൻ ചിന്തിച്ചു, ചിലപ്പോൾ അവർ നേരെ ചൊവ്വേ ഉറങ്ങിക്കാണില്ലായിരിക്കും. പിന്നെ അവർ രാവിലെ എത്ര മണിക്ക് എണീറ്റ് വന്നു, എന്തൊക്കെ പ്രഷറുള്ള ഫോൺ കോൾ അറ്റൻഡ് ചെയ്തിട്ടായിരിക്കും വന്നത്, മേ ബി അവരുടെ തീരുമാനം തെറ്റിപ്പോയതായിരിക്കാം. നമുക്ക് തീരുമാനം തെറ്റാറുണ്ട്. അങ്ങനെയൊക്കെ കരുതി അവരും നന്നായിരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എല്ലാവർക്കും ഈ ഒരു അവസരത്തിൽ വേറൊന്നുമല്ല, നന്ദി പറഞ്ഞ് തന്നെ പോണമെന്ന്. അതുകൊണ്ട് ആദ്യം തന്നെ എല്ലാവർക്കും ഒരു വലിയ നന്ദി പറയുകയാണ് ഞാനും എൻ്റെ കുടുംബവും. രണ്ട്, പിന്നീട് ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴത്തേക്ക് ഈ ചോദിച്ച ചോദ്യത്തിന് ഉത്തരവെന്ന് വെച്ചാൽ രണ്ട് കൂട്ടർ കേസ് കൊടുക്കുക. ആദ്യം ഞങ്ങൾ പരാതി കൊടുക്കുന്നു തട്ടിപ്പിൻ്റെ കാര്യത്തിൽ. ഞങ്ങളുടെ ഒരു ഫിനാൻഷ്യൽ ഫ്രോഡാണ്, അപ്പോൾ കുറച്ച് അന്വേഷിക്കാൻ സമയമെടുക്കുക, അവർക്ക് പേപ്പേഴ്സ് കിട്ടണം, മേ ബി അവധികളായിരുന്നു ആ ദിവസങ്ങളിൽ. അപ്പുറത്ത് പരാതി കൊടുത്തിരിക്കുന്ന മൂന്ന് കുട്ടികൾ പെൺകുട്ടികളാണ്. അപ്പം സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതും കടുത്ത ആരോപണങ്ങളാണ്.
അതെ,
അതായത് അവരെ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയി പണം അപഹരിച്ചു, ബലാത്സംഗ ശ്രമം, പിന്നെ കുറേ വകുപ്പുകളുണ്ട്. അപ്പോൾ കേസ് എടുത്തില്ലെങ്കിൽ പോലീസുകാർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഞാൻ മനസ്സിലാക്കി പിന്നീട്. കാരണം വെച്ചാൽ ഇന്നത്തെ ഈ ഒരു സംഭവത്തിൽ ഈ ജാതി പരാമർശമൊക്കെ വരുമ്പോഴത്തേക്ക് കേസ് എടുത്തില്ലെങ്കിൽ അവർക്ക് ഇമ്മീഡിയറ്റ്ലി അവർക്കെതിരെ പ്രഷർ വരും. മേ ബി അതുകൊണ്ടായിരിക്കാം അവരുടെ സൈഡും സേഫ് ആക്കണമല്ലോ, അതുകൊണ്ടായിരിക്കാം അങ്ങനെ എടുത്തതെന്ന് പിന്നീട് മനസ്സ് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ നമുക്കെല്ലാം ഇപ്പോൾ മാറി വരുന്ന കണ്ടോ, പ്രകൃതിയുടെ ഒരു സംഭവമുണ്ട്, കർമ്മ എന്നൊക്കെ പറയുക, അത് തിരിഞ്ഞു വരും. അതാണിപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ പൊതുവെ നമ്മൾ വെറുപ്പും വിദ്വേഷവും മാറ്റി, കാരണം നമുക്കെതിരെ എല്ലാം നമ്മൾ പറഞ്ഞതെല്ലാം സത്യമായി പുറത്തു വരുന്നു, അവർ പറഞ്ഞ കള്ളങ്ങളെല്ലാം കള്ളമാണെന്ന് തെളിയുകയും ചെയ്യുന്നു. ഈ ഒരു അവസരത്തിൽ നമുക്ക് ദേഷ്യം വൈരാഗ്യം മറ്റതൊക്കെ വിട്ടിട്ട് നല്ല വാക്കുകൾ പറയാൻ ഞാൻ മക്കൾക്കും പറഞ്ഞു, ഇനി ഒരാളെ പറ്റി നമ്മളൊന്നും പറയാതിരിക്കുക ഈ ഒരു അവസരത്തിൽ. കാരണം നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഒരു അവിശ്വസനീയമായ ഒരു സ്നേഹം കേരളത്തിനകത്ത് മുഴുവൻ എൻ്റെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല. മേ ബി ഒരു പത്തിരുപത് സിനിമ വിജയിച്ചാൽ ഒരു നടന് കിട്ടുന്ന ഒരിതാണ് എനിക്ക് കിട്ടിയത്. പിന്നെ വേറൊന്നും വെച്ചാൽ ഞാൻ എന്നും കുടുംബത്തോടൊപ്പം നിൽക്കുന്ന ഒരാളാണ്. അതിപ്പോൾ എൻ്റെ കുടുംബം എന്ന് മാത്രമല്ല, ആരെങ്കിലും ഒരു പ്രശ്നമായിട്ട് വന്നാലും ഞാൻ കേൾക്കും എല്ലാ പരാതിയും. ആരിപ്പോൾ ഈ ഓഫീസിൽ ആര് വന്നാലും എല്ലാം നമുക്ക് പരിഹരിക്കാൻ പറ്റില്ല, പക്ഷെ ഞാൻ കേൾക്കും. എനിക്ക് എവിടെയെങ്കിലും വിളിച്ചു പറയാൻ പറ്റുന്ന സ്ഥലമാണെങ്കിൽ വിളിച്ചു പറയും. സാമ്പത്തിക സഹായം ചോദിച്ചു വരുമ്പോൾ നമുക്ക് ചിലപ്പോൾ പറ്റില്ല, കാരണം അത്രയ്ക്കുള്ള സാമ്പത്തികം കയ്യിലില്ല. പക്ഷേ ഇതൊക്കെ നമ്മളെ പഠിപ്പിക്കുന്ന വെച്ചാൽ നമ്മൾ കുറച്ചുകൂടി നമ്മൾ പൊതു രംഗങ്ങളിൽ ഇടപെടണം. പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മളൊന്ന് ഇടപെടണം. കാരണം ഇന്ന് എൻ്റെ പ്രശ്നം വന്നപ്പോൾ ഓഫ്കോഴ്സ് പലർക്കും നേരിട്ട് തന്നെ സഹായിക്കാൻ പറ്റും, പക്ഷേ ആ പിന്തുണയുണ്ടല്ലോ, അത് തന്ന ധൈര്യം.
കൂടെ നിന്ന അല്ലെങ്കിൽ ഒപ്പം നിർത്തി ഇപ്പൊ ദിയ തന്നെ വളരെ ഒരു വളരെ വളരെ സൗഹൃദം അല്ലെങ്കിൽ ഒരു സഹോദരങ്ങളെ പോലെ കരുതിയ ഭാഗത്താണ് ഇത്തരം ഒരു വഞ്ചന ഉണ്ടാവുന്നത്. പക്ഷെ അവർ ഈ പണമായിട്ട് ഇത്ര നഷ്ടമുണ്ടായതിനപ്പുറത്തേക്ക് കുടുംബത്തിനെതിരെ വലിയ ആരോപണം നടത്തുന്നു, അച്ഛനെതിരെ ഈ ലൈംഗിക ആരോപണം അടക്കമുള്ള വലിയ ആരോപണം നടത്തുന്നു. വളരെ കോൺഫിഡന്റ് ആയിട്ട് അത് മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് തുറന്നു പറഞ്ഞു. അപ്പോൾ അതുണ്ടാക്കുന്ന ഒരു വേദന ഉണ്ടല്ലോ, അത് ആ ഒരു വലിയൊരു അത് പ്രശ്നമല്ലായിരുന്നു ആ സമയം.
വേദന വെച്ചാൽ വേറൊന്നല്ല, നമ്മൾ ഇത് കാണുന്നവർക്ക് ആദ്യം എന്തായിരിക്കും ഒരു നമ്മളെപ്പറ്റി ആലോചിക്കുന്നത്? സ്വാഭാവികമായിട്ടും ഇയാൾ ഇത്തരക്കാരനായിരുന്നല്ലേ, ഇത്ര നാൾ ഇങ്ങനെ മറ്റേ കുടുംബത്തിൻ്റെ കൂടെ നിന്നു, എന്നിട്ട് ഇയാൾ
അല്ല, അങ്ങനെ ഒരു തോന്നലുണ്ടാവും.
എനിക്ക് തോന്നുന്നില്ല.
അല്ല, അങ്ങനെയാണ് സാറിന് പറയേണ്ടത്.
മലയാളികൾക്കിടയിൽ
പക്ഷേ മിനിറ്റുകൾ കൊണ്ട് അവിടെയാണ് നമ്മൾ ഇത്രയും കാലം ജീവിച്ച രീതിയും നമ്മൾ ആൾക്കാരുടെ ഇടയിൽ ഇടപഴകിയ രീതിയും അതെപ്പോഴൊരു മെസ്സേജ് കൊടുക്കും. കാരണം അതുകൊണ്ട് എന്ത് പറ്റി, ആദ്യത്തെ നിമിഷത്തിൽ തന്നെ രണ്ട് മൂന്ന് ചാനലുകൾ നമ്മളെ പ്രതിസ്ഥാനത്ത് നിർത്തി വാർത്തകൾ കൊടുത്തെങ്കിലും ആദ്യ നിമിഷത്തിൽ തന്നെ ജനം കംപ്ലീറ്റ് തിരിഞ്ഞടിച്ചു.
തിരിഞ്ഞു ഈ ഒരു കാര്യം കൂടി
അതുകൊണ്ട് തന്നെ പല പല വാർത്താ ചാനലുകളും ന്യൂസ് വരെ മാറ്റി.
മാറ്റേണ്ടി വന്നു.
അതാണ് ജനത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത്. നമ്മൾ ഈ ഞാൻ നേരത്തെ പറഞ്ഞ അദൃശ്യമായ invisible things are much more powerful than visible എന്ന് പറയും. നമ്മൾ വിചാരിക്കും കാണുന്ന കാര്യങ്ങളാണ് ശക്തി കൂടുതൽ. അല്ല, കാണാത്ത ചില സാധനങ്ങളുണ്ട്, അദൃശ്യമാണ്. അത് നമ്മൾ കൃത്യമായി ജീവിച്ചാൽ നമുക്ക് ആവശ്യമുള്ള സമയത്ത് ഈ അദൃശ്യ ശക്തി വരും. അതിലെ തെളിവാണിത്. ഞാനതുകൊണ്ട് പലപ്പോഴും ഇങ്ങനെ സംസാരിച്ചപ്പോൾ ഞാൻ മക്കളോടെല്ലാം പറഞ്ഞു കൊടുക്കേണ്ട ഒറ്റ കാര്യമുള്ളൂ: സത്യം ചിന്തിക്കുക, സത്യം പറയുക, സത്യം പ്രവർത്തിക്കുക. ബുദ്ധിമുട്ടുകൾ വരും, അതെല്ലാം മനുഷ്യർക്ക് വരും. ദൈവത്തിനൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്, പക്ഷെ നമ്മൾ അതിൽ നിന്ന് ഊരി വരും. പക്ഷെ ഞാൻ ഇത്രയും പെട്ടെന്ന് ഊരി വരുമെന്ന് വിചാരിച്ചില്ല. ഇന്ന് രാവിലെ തന്നെ എനിക്ക് മനസ്സിൽ വേറൊരു സന്തോഷം ഉണ്ടായത്, നമ്മുടെ സഹോദരൻ ജയസൂര്യ, അദ്ദേഹത്തിൻ്റെയും ശ്രീ ബാലചന്ദ്ര മേനോൻ്റെയും ആ സ്ത്രീ പീഡന കേസുകളിൽ നിന്ന് അവരെ വിമുക്തരാക്കി എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു. അപ്പം ഞാൻ വിളിച്ചു ജയസൂര്യ. കാരണം എൻ്റെ ഈ പ്രശ്നം നടക്കുന്ന സമയത്ത് ജയസൂര്യ എന്നെ വിളിക്കുന്നു. ജയസൂര്യ മാത്രമല്ല വിളിച്ചത്, മുകേഷ് ഏട്ടൻ വിളിക്കുന്നു, സിദ്ദിഖേട്ടൻ വിളിക്കുന്നു, ഇങ്ങനെ പലരും, സുരേഷ് ഗോപി സുരേഷ് ഏട്ടൻ വിളിക്കുന്നു, പലരും എന്നെ വിളിക്കുന്നുണ്ട്, പാർട്ടിയുടെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പം ഇതിനകത്ത് ഇവരൊക്കെ വിളിച്ചപ്പോൾ എനിക്ക് ഞാനിവരെ ആ പ്രതിസന്ധി ഘട്ടത്തിൽ ഞാൻ വിളിച്ചിരുന്നവരെ. കാരണം ഈ പ്രതിസന്ധി പ്രശ്നം വരുമ്പോൾ അവർ കുറ്റക്കാരാണോ അല്ലയോ എന്നുള്ളത് നോക്കുന്നതിന് മുമ്പ് ഞാൻ വിളിക്കും. കാരണം അവരെൻ്റെ സുഹൃത്തുക്കളാണ്.
തീർച്ചയായിട്ടും
അതേപോലെ അവരും വിളിച്ചു. കാരണം അവരും ഇതേപോലത്തെ ഒരു സ്റ്റേജിലൂടെ പോയി, വേദനയിലൂടെ പോയി, ജയിലിൽ കയറുന്നുള്ളൊരവസ്ഥ വന്നതാണ്.
കടന്നുപോയതാണ്.
അപ്പോൾ ഞാനും ജനങ്ങളോട് വീണ്ടും പറഞ്ഞാൽ, കേരള ജനത അസാമാന്യ പക്വത കാണിച്ചു ഈ വിഷയത്തിൽ. ആരും പറയാതെ തന്നെ തെറ്റേത് ശരിയായിരുന്നു മനസ്സിലാക്കി. അതിന് എന്നെ സഹായിച്ച രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ട്. രണ്ടുപേരെ പേരെടുത്ത് പറയും, ധാരാളം പേര് ഞാനിങ്ങനെ വായിച്ചവർ, കാരണം എല്ലാവരുടെ പേര് എനിക്ക് ഓർക്കാൻ പറ്റുന്നില്ലെങ്കിൽ പോലും ഇപ്പോൾ ശ്രീജിത്ത് പണിക്കർ നല്ല പോസ്റ്റുകൾ ഇടുന്നു, സൗമ്യ സരിൻ നല്ലൊരു പോസ്റ്റ് എഴുതുന്നു. അത് കഴിഞ്ഞപ്പോൾ രണ്ട് വീഡിയോസ് വരുന്നു. ഒന്ന് ജോർജ് ജോസഫ് സാർ, അദ്ദേഹം പോലീസിൽ ഉന്നത സ്ഥാനത്തിരുന്നു, നിയമജ്ഞനാണ്, നിയമത്തെപ്പറ്റി അറിയാം. ഇതിനൊക്കെ മുകളിൽ കമാൽ പാഷ സാർ റിട്ടയർഡ് ജസ്റ്റിസാണ്. അദ്ദേഹത്തിൻ്റെയൊക്കെ ക്രെഡിബിലിറ്റി എന്ന് വെച്ചാൽ ഹൈ പവറുള്ള സാധനമാണ്. അപ്പോൾ അദ്ദേഹം ഒരു വീഡിയോ എടുത്തിട്ട് ജീവിതത്തിൽ ഞങ്ങൾ പരസ്പരം കണ്ടിട്ടില്ല, അങ്ങനെ ഒരു വ്യക്തി പറയുമ്പോൾ ജനങ്ങളുടെ ഇടയിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നു അത് മാറ്റിക്കളഞ്ഞു. ഇതിനൊക്കെ എത്ര നന്ദി പറയുമെന്ന് എനിക്കറിയില്ല. ഈ ഓരോ വ്യക്തികളും ഇതുപോലെ പലരും, ഇതിപ്പോൾ എന്തിനാ ഷാജൻ സ്കറിയ, അദ്ദേഹത്തിൻ്റെ മൂന്നോ നാലോ വീഡിയോസാണ് വന്നത്. അദ്ദേഹം ഞങ്ങൾ തമ്മിൽ നല്ല ബന്ധമാണ്, പത്ത് മുപ്പത് കൊല്ലമായിട്ട് ബന്ധമാണ്. പക്ഷേ ആ ബന്ധം കാണിച്ചല്ല പുള്ളി പറഞ്ഞിരിക്കുന്നത്. കാരണം എന്നെ വിമർശിക്കുന്നത് വിമർശിച്ചും പറഞ്ഞിട്ടുണ്ട്, അതും എനിക്കിഷ്ടമാണ്. ഇങ്ങനെ ഒരു സംഘം ആൾക്കാർ മീഡിയയിൽ നിന്നായിക്കോട്ടെ, പൊതു രംഗത്ത് പേരുള്ളവരായിക്കോട്ടെ, അങ്ങനെ കുറേ പേര് പറയുന്നു, പൊതുജനം കൂടെ നിൽക്കുന്നു. ഞങ്ങൾക്കിന്ന് സത്യം പറഞ്ഞാൽ ഒരു വല്ലാത്ത സ്റ്റേജിലൂടെ കടന്നു. കാരണം മകളുടെ ആരോഗ്യ പ്രശ്നം ഇതെല്ലാം ആലോചിക്കാം.
ആ ഒരു മാനസികാവസ്ഥയുടെ പ്രത്യേകിച്ച് അങ്ങനെ ഒരു ഇപ്പൊ താങ്കളുടെ രാഷ്ട്രീയം ചേട്ടന്റെ രാഷ്ട്രീയമൊക്കെ അങ്ങനെയൊക്കെ നോക്കിയിട്ട് ആളുകൾ ഏതെങ്കിലും ഒരു അവസരം നോക്കിയിരിക്കുമ്പോൾ അതെങ്ങനെ മറ്റൊരു തരത്തിൽ ചിന്തിക്കുമോ കാണുമോ എന്നൊക്കെ ഉള്ളൊരു പേടി ഉണ്ടായിരുന്നില്ലേ?
ആ കുറച്ച് നേരം കടന്നു വെച്ചാൽ ചാനൽ ഇങ്ങനെ വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് നമുക്ക് ആദ്യം സ്വാഭാവികമായിട്ട് ആർക്കായാലും ഇതിനൊന്ന് കൗണ്ടർ ചെയ്യണമല്ലോ. കാരണം ഞാനാണെങ്കിൽ ഒരു മാധ്യമ സുഹൃത്തുക്കൾ, ഇപ്പോൾ ശ്യാമിനറിയാം നമ്മളൊക്കെ എത്ര നാളത്തെ പരിചയമുണ്ട്. എനിക്ക് എൻ്റെ ജീവിതം ആരംഭിച്ച് മുപ്പത്താറ് കൊല്ലമായി ഇതിനകത്ത് മാത്രം ഈ സ്ക്രീൻ ലൈഫ് എന്ന് പറയുന്നത് തുടങ്ങിയ ദൂരദർശനിൽ നിന്നാണ്. അതുകൊണ്ട് ഈ മാധ്യമ സുഹൃത്തുക്കളായിട്ടൊക്കെ അസാമാന്യ ബന്ധമാണ്. ഒരു ഫോൺ കോൾ, ഒരു മെസ്സേജ് എല്ലാവർക്കും ഇട്ടാൽ മതി, നമുക്ക് നമ്മുടെ വശം പറയാൻ വരും. അപ്പോഴും നമ്മൾ ആലോചിക്കുന്നുണ്ട്. പലരും പറഞ്ഞു കൃഷ്ണകുമാർ രണ്ട് ആദ്യമേ കൊടുക്കണ്ടായിരുന്നൊക്കെ. അവിടെ ഒരു വിഷയം നമ്മൾ ആലോചിക്കുന്നത്, എനിക്ക് നമ്മുടെ വീട്ടിൽ പെൺകുട്ടികൾ മാത്രമേ ഉള്ളൂ, അപ്പുറത്ത് നിൽക്കുന്ന മൂന്ന് പെൺകുട്ടികളാണ്. ഇനി ഇവർ കട്ടിട്ടുണ്ട്, പക്ഷെ ഇവരുടെ മാതാപിതാക്കൾ അറിഞ്ഞിട്ടില്ല. ശരി, ഞാനൊരു ഒരു രക്ഷപ്പെടാനൊരു വഴി കൊടുത്തു. അതിൽ പോലും ആൾക്കാർക്ക് സംശയം വന്നു, എടാ അറുപത്തൊമ്പത് ലക്ഷം പോയിട്ട് ഇയാളതിന് ഇരുപത്തെട്ട് ലക്ഷത്തിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പോയത്, അതിലെന്തോ തട്ടിപ്പുണ്ടല്ലോ. നമ്മൾ നോക്കുന്നത് പോയത് പോയി. ഇതിനകത്ത് എൻ്റെ മോളുടെ ഒരു അശ്രദ്ധക്കുറവ്, ശ്രദ്ധക്കുറവുണ്ട്, അശ്രദ്ധ സംഭവിച്ചു, ഇതൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ അതെ
വിശ്വസിക്കുകയും ചെയ്തു. ഞാൻ അതുകൂടി പറയണം, അവരെ ആത്മാർത്ഥമായി വിശ്വസിച്ചു. അശ്രദ്ധ മാത്രമാണ്.
വിശ്വസിച്ച കൂടെ കൊണ്ട് നടക്കുകയായിരുന്നു നിയമോട്, കൂടെ കൊണ്ട് നടക്കുക.
ആ വീഡിയോ ഒക്കെ പുറത്തു വന്നല്ലോ, ആളെ വിളിച്ചിട്ട് അവൻ പറയുന്നുണ്ടല്ലോ,
അതെ അതാ അച്ഛാ, അതാ എൻ്റെ ഓഫീസിലെ കുട്ടികളാ എന്നും പറഞ്ഞ് അവര്
ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചു എന്നുള്ളതാണ്. അതാണ്
ഇനിയും നമുക്ക് അത് മാറ്റാൻ പറ്റില്ല, നമുക്ക് വിശ്വാസത്തിൻ്റെ പുറത്തേ ജീവിക്കാൻ പറ്റും. അപ്പം ഞാൻ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം വന്നിട്ടും നമ്മൾ അതിൽ നിന്ന് ഊരിക്കൊണ്ട് പോരാൻ നമുക്ക് വീണ്ടും ഒരു അവസരം കിട്ടി. എത്ര ഇപ്പം രാഷ്ട്രീയം എല്ലാ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ പോലും ഈ രാഷ്ട്രീയം പറയുന്നില്ലേ, പലർക്കും ആൾക്കാർ തോന്നുന്നു വെച്ച് കഴിഞ്ഞാൽ ഞാനൊരു ബി ജെ പിക്കാരനായതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ എൻ്റെ ശത്രുക്കളാണ്, കോൺഗ്രസ്സുകാരൊക്കെ എൻ്റെ ശത്രുക്കളാണെന്ന് തോന്നുന്നു. നേരെ തിരിച്ചാ. എനിക്ക് ഏറ്റവും നല്ല ബന്ധം കോൺഗ്രസിനകത്തും കമ്മ്യൂണിസ്റ്റിനകത്തും ഉണ്ട്. കാരണം ഞാൻ അല്ലാതെ തന്നെ രാഷ്ട്രീയക്കാരനല്ല, ഒരു കലാകാരനാണ്. രാഷ്ട്രീയത്തിൽ വന്നു. ഞാൻ ഒരിക്കലും വ്യക്തിപരമായ ഓരോറ്റ രാഷ്ട്രീയക്കാരെ പറ്റി മോശം സംസാരിക്കില്ല. രാഷ്ട്രീയപരമായ പ്രത്യയശാസ്ത്രപരമായ എതിർപ്പ് കാണും. ഒരു കാര്യത്തെപ്പറ്റി നമ്മൾ പറയുമ്പോൾ നമ്മൾ എതിർക്കും അതൊക്കെ. അല്ലാതെ ഇപ്പം തന്നെ എൻ്റെ പ്രശ്നം കടുത്തപ്പോൾ കുഴപ്പമുണ്ടാകുന്നൊരു തോന്നൽ ഞങ്ങൾക്ക് പിടികിട്ടിയപ്പോൾ ഞാൻ എങ്ങോട്ടാണ് പോയത്?
ആശയപരമായിട്ടുള്ള എതിർപ്പ് മാത്രം.
ഞാൻ നേരെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലോട്ടാണ് പോയത്. അവിടെ ചെന്ന് കാര്യം പറഞ്ഞു. പക്ഷെ പറയുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ അന്ന് ആരായിരിക്കും നോക്കിക്കാം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ചെല്ലുമ്പോൾ നമ്മളെ കാണുന്നത്. അവരുടെ പോലും കുടുംബത്തിൽ ഞങ്ങളെപ്പറ്റി സംസാരിച്ചിരിക്കുന്നു. അതവിടെ ചെല്ലുമ്പോൾ പറയുന്നു. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്ന ഒന്നും പറയേണ്ട കൃഷ്ണകുമാർ, കാര്യങ്ങളൊക്കെ അറിയാം, ഒന്നും സംഭവിക്കില്ല, മോളെ വിളിക്കൂ, മോളെ കണക്ട് ചെയ്ത് മോളുടെ അടുത്ത് സംസാരിക്കുന്നു.
മുഖ്യമന്ത്രി
അല്ല, അതിന് ശേഷമാണ് മുഖ്യമന്ത്രി ബ്രീഫ് ചെയ്യുന്നതൊക്കെ. അപ്പോൾ ഞാൻ ശ്രീ പി ശശി അദ്ദേഹത്തിൻ്റെ ശശിയേട്ടനടുത്ത് ഞാൻ സംസാരിക്കുന്നു.
അല്ല, ഈ കാര്യം പറയുന്നത് ആരാ? ചെല്ലുമ്പോ ആ ശരി,
മനസ്സിലാക്കണമെന്ന് വെച്ചാൽ പണ്ട് ശ്രീനിവാസനൊക്കെ സിനിമകളിൽ കാണാറില്ലേ, രാഷ്ട്രീയത്തിൽ ഉയർന്നു നിൽക്കുന്ന ആൾക്കാരാണ് ഈ അസംബ്ലിക്കകത്തിരിക്കുന്നത്. ആരെങ്കിലും അങ്ങോട്ട് നിന്ന് കഴുത്തിന് പിടിക്കുകയോ കുത്തി, അത് അദ്ദേഹമൊക്കെ സിനിമയിൽ വ്യക്തമായിട്ട് പറഞ്ഞു.
അവർക്കൊരു ആവശ്യമില്ല.
അപ്പോൾ അവർക്ക് നമ്മളെപ്പറ്റി അറിയാം, നമുക്ക് അവരെ പറ്റി അറിയാം. അപ്പോൾ ഇതൊന്നും മറച്ചു പിടിക്കാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല. കാരണം ഏഹ് ഞാൻ ഇങ്ങനെയൊക്കെയാണ്. ഞാനൊരു വളരെ ഷ്രൂഡ് ആൻഡ് കണ്ണിങ് ആയിട്ടൊരു പൊളിറ്റീഷ്യനൊന്നുമല്ല. നമ്മൾ കലാകാരനാകുമ്പോൾ ബേസിക്കലി സെൻസിറ്റീവ് ആയിരിക്കും. പക്ഷേ ഏഹ് ഞാൻ എൻ്റെ ഇപ്പോൾ സുരേഷ് ചേട്ടൻ എന്നെ വിളിക്കുന്നു, രാജീവ് ചന്ദ്രശേഖരനെ വിളിക്കുന്നു. പക്ഷെ ഞാൻ ഒരു നമ്മുടെ പാർട്ടിയിൽ നിന്ന് ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പോലും ഉൾപ്പെടുത്തിയില്ല. ഇപ്പോൾ എന്നെ നമ്മുടെ ശോഭ ശോഭ സുരേന്ദ്രൻ, ഞാൻ ശോഭ എന്ന് വിളിക്കാൻ ഞാൻ എന്നെ കിച്ചു എന്നാണ് വിളിക്കുന്നത്, അത്ര അടുപ്പം. ശോഭയ്ക്ക് എത്ര തവണ വിളിച്ച് ഞാൻ പറഞ്ഞു, ഒരാളും ഇതിനകത്ത് വരരുത്. കാരണം വെച്ചാൽ വന്നു പോയാൽ ഇത് രാഷ്ട്രീയ ഒരു ആക്കും, ആ
അത് അത് വലിയൊരു കാര്യം രാഷ്ട്രീയമായി മാറും. ഞാൻ ചോദിക്കാനിരിക്കുകയായിരുന്നു, രാഷ്ട്രീയമായിട്ടുള്ള ഒരു ആംഗിൾ ഇതിൽ വന്നില്ല.
കൊണ്ടുവരാൻ പാടില്ല. കാരണം എന്താ പറയുക, എല്ലായ്പ്പോഴും എന്താ പറ്റുന്ന വെച്ചാൽ ഇത് എൻ്റെ മകളുടെ സ്ഥാപനത്തിൽ നടന്ന ഒരു ചീറ്റിംഗ് കേസാണ്. നമ്മൾ പോലീസിൽ പോയാൽ നമ്മൾക്ക് വിശ്വാസം അവിടെ നിന്ന് ന്യായം കിട്ടും, കിട്ടിയില്ലെങ്കിൽ നമുക്ക് കോടതിയുണ്ട്. അപ്പൊ നമ്മൾ അനാവശ്യമായിട്ട് കുറേ പേരെയും കൂട്ടി ഒരു ഇടത്തോട്ട് പോകുമ്പോൾ തന്നെ ആൾക്കാർ സംശയിക്കും, ഇവൻ്റെ പേരിൽ എന്തോ കുഴപ്പമുണ്ട് കേട്ടോ, അതാണ് ഈ രാഷ്ട്രീയക്കാരെ ഉപയോഗിക്കുന്നത്. ഇവന് അനാവശ്യ രാഷ്ട്രീയപരമായ കാര്യങ്ങളിൽ നമുക്ക് രാഷ്ട്രീയം ഉപയോഗപ്പെടുത്താം, എൻ്റെ പ്രസ്ഥാനത്തിന് എൻ്റെ പാർട്ടിയുടെ ഉപയോഗിക്കും. അല്ലാതെ ഒരിക്കലും ഒരു പാർട്ടിക്കാരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യാതിരിക്കുക.